ജീവിതത്തിലെ ദൈവം തന്ന അവസരത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു. ഇന്ന് പകൽക്കാലം നിങ്ങളെ ഏവരെയും ഈ ശുശ്രൂഷക്കകത്തേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് പകൽക്കാലം യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തി ഒന്നാമത്തെ അധ്യായം അതിന് മൂന്നാമത്തെ തിരുവെഴുത്ത് ചിന്തയ്ക്ക് ആധാരമായിട്ട് വായിക്കുന്നു. ഷീമോൻ പത്രോസ് അവരോട്, ഞാൻ മീൻ പിടിപ്പാൻ പോകുന്നു എന്ന് പറഞ്ഞു. ഞങ്ങളും പോരുന്നു എന്ന് അവർ പറഞ്ഞു. അവർ പുറപ്പെട്ട് പടക് കയറിപ്പോയി. ആ രാത്രിയിൽ ഒന്നും പിടിച്ചില്ല. പുലർച്ചെ ആയപ്പോൾ യേശു കരയിൽ നിന്നിരുന്നു. യേശു ആകുന്നു എന്ന് ശിഷ്യന്മാർ അറിഞ്ഞില്ല. യേശു അവരോട്, കുഞ്ഞുങ്ങളെ, കൂട്ടുവാൻ വല്ലതുമുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് അവർ ഉത്തരം പറഞ്ഞു. പടകിന്റെ വലത്ത് ഭാഗത്ത് വല വീശുവിൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടുമെന്ന് അവൻ അവരോട് പറഞ്ഞു. അവർ വീശി മീനിന്റെ പെരുപ്പം ഹേതുവായി അത് വലിപ്പാൻ കഴിഞ്ഞു. Hallelujah, praise the Lord. ഇന്ന് പകൽക്കാലം യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം നാം ധ്യാനിക്കുമ്പോൾ സുവിശേഷങ്ങളുടെ അവസാനം മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ നാല് സുവിശേഷങ്ങളുടെയും അവസാനത്തെ അധ്യായം യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ സുവിശേഷങ്ങളുടെ അവസാന പുസ്തകത്തിന്റെ അവസാന അധ്യായമാണ് നാം ഇന്ന് ഈ പകൽക്കാലം ധ്യാനിക്കുവാനായിട്ട് എടുത്തിരിക്കുന്നത്. തിബരിയാസ് എന്ന കടൽക്കരയിൽ വെച്ച് ശിഷ്യന്മാർക്കുണ്ടായ ഒരു അനുഭവം. യേശു കർത്താവ് മരിച്ച് ഉയർത്ത് ശിഷ്യന്മാരോട് കൂടെ മൂന്നാമത് പ്രത്യക്ഷനാകുന്ന ഒരു സന്ദർഭമാണ് ഈ ഒരു വചനഭാഗം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. തിബരിയാസ് കടപ്പുറത്ത് വെച്ച് ഏഴു പേരടങ്ങുന്ന ശിഷ്യന്മാരുടെ ഒരു കൂട്ടം. ആ കൂട്ടം ഒരു ചർച്ചയ്ക്ക് അവസാനം പത്രോസ് എഴുന്നേറ്റ് പറയുന്നു, ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ്. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ, ഇനി എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയാതെ തങ്ങളുടെ ഗുരുനാഥനായ യേശു കർത്താവ് മരിച്ച് ഉയർത്തെഴുന്നേറ്റ് അവർക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. അവരത് കണ്ടുവെങ്കിലും ഒരു പിന്മാറ്റത്തിന്റെ അനുഭവത്തിലേക്ക് പത്രോസ് ഇവിടെ യാത്ര തുടരുകയാണ്. താൻ എന്തായിരുന്നുവോ, തന്നെ യേശു കർത്താവ് എവിടെ നിന്ന് പിടിച്ചെടുത്തുവോ അതേ ജോലിയിലേക്ക് തിരിച്ചു പോകുന്ന ഒരു പത്രോസ്. നാം വായിച്ച വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഞാൻ മീൻ പിടിപ്പാൻ പോകുന്നു. ശിമോൻ പത്രോസ് അവരോട് ഞാൻ മീൻ പിടിപ്പാൻ പോകുന്നു എന്ന് പറഞ്ഞു. ഞങ്ങളും പോരുന്നു എന്ന് അവരും പറഞ്ഞു. കൂടിയിരുന്ന ശിഷ്യന്മാർ കൂടി പത്രോസിന്റെ ആ തീരുമാനത്തിനെ ശരിയെന്ന് വെക്കുന്ന രീതിയിലേക്ക് പത്രോസ് എടുത്ത തീരുമാനത്തിലേക്ക് അവരും സംയുക്തമായി യോജിച്ച് ഞങ്ങൾ പോരുന്നു എന്ന് പറയുന്നു. ഒരു പിന്മാറ്റത്തിന്റെ അനുഭവം, തങ്ങളെ ഏൽപ്പിച്ച, തങ്ങളെ ഏൽപ്പിക്കാനിരിക്കുന്ന ശുശ്രൂഷകളിൽ നിന്ന്, കർത്താവായ യേശുക്രിസ്തു അവർക്ക് കൊടുക്കുന്ന പരിജ്ഞാനത്തിൽ നിന്ന് ഓടി ഒളിക്കുന്ന ഒരു സന്ദർഭം, അവരുടെ പഴയ ജോലിയിലേക്ക് തിരിഞ്ഞു പോകുന്ന, മീൻ പിടിക്കാൻ പോകുന്ന ഒരു സന്ദർഭമാണ് ഈ വചന പശ്ചാത്തലത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്നാൽ ഇവിടെ എഴുതിയിരിക്കുന്നു, ആ രാത്രിയിൽ അവർക്കൊന്നും പിടിക്കുവാൻ സാധിച്ചില്ല. രാത്രിയുടെ യാമങ്ങളിൽ കടലിനെ കുറിച്ച് നല്ല ബോധ്യമുള്ള, മീൻ പിടിക്കാൻ വശമുള്ള, അതിന്റെ എല്ലാ തട്ടുകളെക്കുറിച്ചും അറിവുള്ള, പരിജ്ഞാനമുള്ള പത്രോസും കൂട്ടരും രാത്രിയിൽ മുഴുവനും ഒന്നും പിടിക്കാതെ അവർ അധ്വാനിച്ചു കൊണ്ടിരിക്കുക. രാവിലെ ആയി കഴിഞ്ഞപ്പോൾ യേശു കരയിൽ നിൽക്കുക. ഇവർക്ക് മനസ്സിലായില്ല അത് യേശുവാണെന്ന്. പക്ഷേ യേശു അവരോട് ചോദിക്കുക, കുഞ്ഞുങ്ങളെ വല്ലതും കൂട്ടാനുണ്ടോ, എന്തെങ്കിലും കൂട്ടുവാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറയുന്നു, ഒന്നും കിട്ടിയിട്ടില്ല. യേശു അവരോട് പറയുന്നു, ഇങ്ങനെയാണ് വചനം പറയുന്നത്, പടകിന്റെ വലത്ത് ഭാഗത്ത് വല വീശുവിൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടും. ഉടനെ അവരത് ചെയ്യുകയാണ്, ശിഷ്യന്മാർ അത് ചെയ്യുകയാണ്. ഇത് യേശുവാണ് പറഞ്ഞത് എന്ന് അവർക്കറിയില്ല. പക്ഷെ ആ വാക്കിൽ അവർ വിശ്വസിക്കുകയാണ്. പടകിന്റെ വലത്തുവശത്തേക്ക് അവർ വല വീശി, എന്നാൽ നിങ്ങൾക്ക് കിട്ടുമെന്ന് പറഞ്ഞ ആ വാക്കിനെ അവർ വിശ്വസിച്ചപ്പോൾ അടുത്ത വചനം പറയുന്നു, മീനിന്റെ പെരുപ്പം ഹേതുവായി അത് വലിപ്പാൻ കഴിഞ്ഞില്ല. ആ വചനഭാഗം ഇങ്ങനെ ധ്യാനിച്ചു വരുമ്പോൾ ഏകദേശം ഇരുന്നൂറ് മുഴത്തിലധികം ദൂരത്തിലല്ലായകയാൽ മീൻ നിറഞ്ഞ വല ഇഴച്ചും കൊണ്ട് പടകിൽ നിന്ന് കയറി വരുന്നത് കാണുവാൻ സാധിക്കും. ശ്രദ്ധിച്ചു പഠിച്ചാൽ നൂറ്റി അൻപത്തി മൂന്ന് വലിയ മത്സ്യത്തെ എടുത്തുകൊണ്ടുവരുന്ന ശിമോൻ പത്രോസിനെ നമുക്ക് കാണാം. എന്നെ ഇന്ന് ഈ മെസ്സേജിലൂടെ കേൾക്കുന്ന ദൈവ പൈതലെ, വിജയത്തിനുള്ള ഏക മാർഗം യേശുക്രിസ്തു മാത്രമാണ്. നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മൾ എങ്ങനെയൊക്കെ പിന്തിരിഞ്ഞോടുവാൻ ശ്രദ്ധിച്ചാലും ശ്രമിച്ചാലും അതെല്ലാം പരാജയത്തിൽ ചെന്ന് ചേരുവാനായിട്ടിടയായിത്തീരും. എന്നാൽ ഇവിടെ പത്രോസും കൂട്ടരും യേശു കർത്താവ് പറയുന്ന വാക്ക്, നിങ്ങൾ വലത്ത് ഭാഗത്ത് വലയ വീശുവിൻ, നിങ്ങൾക്ക് കിട്ടുമെന്ന് പറഞ്ഞ ആ വാക്കിനെ വിശ്വസിച്ചപ്പോൾ അവർക്ക് പെരുത്ത മീൻകൂട്ടം, വലിച്ചു കയറ്റുവാൻ കഴിയാത്തത്ര മീൻകൂട്ടം. രാത്രിയിൽ മുഴുവൻ അവർ വലവീശി, രാത്രിയിൽ മുഴുവൻ അവർ അധ്വാനിച്ചു, പക്ഷെ അവർക്കൊന്നും കിട്ടിയില്ല. ദൈവമക്കളെ, വിജയത്തിനുള്ള ഏക മാർഗം യേശു ക്രിസ്തു മാത്രമാണ്. എവിടെ തിരിഞ്ഞോടുവാൻ ശ്രമിച്ചാലും, എങ്ങോട്ട് പുറകിലേക്ക് കാലുവെച്ച് മാറുവാൻ ശ്രമിച്ചാലും പരാജയമല്ലാതെ മറ്റൊന്നും നമ്മുടെ മുൻപിൽ ഉണ്ടാകത്തില്ല. ഈ ശിഷ്യന്മാരെ പോലെ പിന്നോട്ട് ഓടുവാൻ നമ്മൾ എത്ര ദൂരം പിന്നോട്ട് ഓടിയാലും അവിടെയെല്ലാം പരാജയപ്പെടുവാൻ നമ്മൾ ഇടയായിത്തീരും. വിജയത്തിന് ഏക മാർഗം യേശു ക്രിസ്തുവും യേശു ക്രിസ്തുവിന്റെ വചനവും മാത്രമാണ്. ഇന്ന് ഈ പകൽക്കാലം എന്നെ കേൾക്കുന്ന ദൈവപൈതലെ, നീ യേശുവിനെ പിൻപറ്റിയിരിക്കുന്നുവെങ്കിൽ പരാജയത്തിന്റെ അനുഭവങ്ങളിലൂടെ നീ കടന്നു പോകുമ്പോൾ യേശുവിന്റെ ശബ്ദം നീ കേൾക്കുവാനായിട്ടിടയായിത്തീരും. വലത്തുവശത്ത് നിങ്ങൾ വീശുവിനെന്നുള്ള ശബ്ദം, നിങ്ങൾക്കത് കിട്ടുമെന്നുള്ള ശബ്ദം, അത് യേശു കർത്താവിന്റെ ശബ്ദം കേൾക്കുവാനായിട്ട് ഇടയായിത്തീരും. ഇന്ന് പകൽക്കാലം ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അവൻ പരാജിതരായ ചിലരോട് യേശുവിന്റെ നാമത്തിൽ അവൻ ചിലത് കൽപ്പിക്കുവാൻ അവന് പദ്ധതിയുണ്ട്. നീ ശ്രദ്ധ വെച്ച് കേൾക്കുമെങ്കിൽ, അവന്റെ വചനത്തെ കേൾക്കുമെങ്കിൽ, അവൻ പറയുന്നത് കേൾക്കുമെങ്കിൽ, അവൻ നിനക്കായി കരുതുന്ന ദൈവമാണ്. ആമേൻ, സ്തോത്രം. ഇന്ന് പകൽക്കാലവും ഈ മെസ്സേജ് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലെ, യേശു കർത്താവിന് നിന്നോട് ചിലത് പറയുവാനുണ്ട്. വലത്തുവശത്തേക്ക് മാറ്റി ഒന്ന് വലവിരിക്കുവാൻ പറയുന്ന യേശു കർത്താവിനെ കേൾക്കുന്ന ദൈവ പൈതലെ, അവന് നിന്നോട് പറയാനുള്ളത് ശ്രദ്ധ വെച്ച് നീ കേട്ടാൽ നിന്റെ വിജയത്തിനുള്ള കാരണം, രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടാത്ത ചിലതിനെ വലയ്ക്കകത്തേക്ക് കൽപ്പിച്ചാക്കി വരുത്തുവാൻ എന്റെ ദൈവത്തിന് പദ്ധതിയുണ്ട്. അവൻ പറയുന്നിടത്ത് മീൻ വന്ന് നിൽക്കും. ആ വല വിരിക്കുന്നതിന് വേണ്ടി ആ മീൻ തയ്യാറായി അവിടെ വന്ന് നിൽക്കുകയാ. പത്രോസേ, നീ ആ വലയങ്ങ് വിരിച്ചാൽ മാത്രം മതി, ആ മീൻ അവിടെ വന്ന് നിൽക്കുക. എന്താ? എന്റെ ദൈവം അതിനോട് കൽപ്പിച്ചിട്ടുണ്ട്. പത്രോസ് വല വിരിക്കുമ്പോൾ അതിനകത്തേക്ക് വന്ന് കയറിക്കൊള്ളണമെന്ന് കൽപ്പിക്കുന്നൊരു ദൈവം സ്വർഗത്തിലുള്ളത് കൊണ്ടായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് പകൽക്കാലവും ചിലതിനു വേണ്ടി കാംക്ഷിച്ചിരിക്കുന്ന ദൈവ പൈതലെ, പരാജയങ്ങളുടെ മേൽ വിജയക്കൊടി പാറിപ്പിക്കുവാൻ നമ്മുടെ ദൈവത്തിന്റെ പേര് യഹോവ നിസി എന്നാണ്. അവൻ വിജയക്കൊടി പാറിപ്പിക്കുന്ന ദൈവമാണ്. ഏത് പരാജയത്തെയും വിജയമാക്കി മാറ്റുവാൻ കഴിവുള്ള ഒരു ദൈവത്തെയാണ് ഞാനും നിങ്ങളും ആരാധിക്കുന്നത്. ഇന്ന് പകൽക്കാലം അത് വിശ്വസിക്കുവാൻ തയ്യാറാകുക. പിന്മാറിപ്പോകുന്ന പത്രോസിന് പിന്നീടൊരു പിന്മാറ്റം ഉണ്ടായതായിട്ട് കണ്ടിട്ടില്ല. കാരണം എന്താ? അവൻ പറയുന്നത് ശ്രദ്ധിച്ചു, അവൻ പറയുന്നത് കേട്ടു, അവൻ പറയുന്നത് ചെയ്തു. നീ അവൻ പറയുന്നത് കേൾക്കുവാൻ തയ്യാറാകണം. അവൻ പറയുന്നത് ചെയ്യുവാൻ ശ്രദ്ധിക്കണം. അതെ, ചിലത് ചെയ്യുവാൻ ശ്രമിക്കുമ്പോൾ അവൻ ചിലത് ആഡ് ചെയ്തു തരും, ചില വിജയങ്ങളെ അവൻ എത്തിച്ചു തരും. ഇന്ന് പകൽക്കാലവും തിബരിയാസ് കടപ്പുറത്തിനകത്ത് പിന്മാറിപ്പോയ ശിഷ്യന്മാർ, ആമേൻ സ്തോത്രം, അവരുടെ പടകിനകത്ത് ശൂന്യത വന്നപ്പോൾ ആ പടകിനെ നിറച്ചൊരു കർത്താവുണ്ടെങ്കിൽ നിന്നെയും നിറക്കുവാൻ അവൻ വിശ്വസ്തനാണെന്ന് പകൽക്കാലം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലെ, നിന്റെ ജീവിത യാത്രയിൽ നിന്റെ പടകിനെ നിറയ്ക്കുവാൻ, അതെ, പെരുത്ത മീൻകൂട്ടം വലയ്ക്കകത്ത് അകപ്പെട്ടു എന്ന് പറയുന്നത് പോലെ നിന്റെ ജീവിതത്തെ നിറയ്ക്കുവാൻ എന്റെ ദൈവത്തിന് പദ്ധതിയുണ്ടെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കുന്ന ദൈവ പൈതലായി ഞാൻ എന്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് പകൽക്കാലം അവനെ ആരാധിക്കുവാൻ തുടങ്ങ്. ഇന്ന് പകൽക്കാലം അവന് സ്തോത്രം പറയുവാൻ തുടങ്ങ്. അവന്റെ സാന്നിധ്യം നിന്നിലേക്ക് വന്നാൽ എല്ലാം നിന്നിൽ നിറയുവാൻ തുടങ്ങും. പത്രോസേ, നീ പിന്മാറിപ്പോയി, പിന്നെ നിനക്ക് എന്ത് സംഭവിച്ചു? എന്റെ കർത്താവിന്റെ ദാസനെ, എനിക്ക് എന്ത് സംഭവിച്ചു എന്ന് ഞാൻ പറയാമെന്ന് പത്രോസ് പറഞ്ഞാൽ അവൻ പറയും, പിന്മാറ്റക്കാരനായ എന്നെ അവനൊന്ന് സൗഖ്യമാക്കി, അവൻ എന്നെ എന്റെ മുറിവിനെ ഉണക്കി, അവൻ എനിക്ക് ചിലത് പറഞ്ഞു തന്നു, അത് ഞാൻ അനുസരിച്ചപ്പോൾ പിന്നത്തതിൽ ലോകമറിയുന്ന ഒരു അപ്പോസ്തലനായി ഞാൻ മാറിയെങ്കിൽ എന്റെ ദൈവ പൈതലെ, ഇന്ന് പകൽക്കാലം നീ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ നിന്നെ ലോകം അറിയപ്പെടുന്ന രീതിയിലേക്ക് ഉയർത്തുവാൻ എന്റെ ദൈവം മതിയായവനാണെന്ന് നീ വിശ്വസിക്കുവാൻ തയ്യാറാകുക. അതെ, നീ ഇന്ന് പരാജയത്തിന്റെ നടുകുഴിയിലാണെങ്കിൽ അവിടെ നിന്ന് വിജയക്കൊടി പാറിപ്പാൻ യേശു എന്ന ഈ നാമം മാത്രം മതി. അവൻ മാത്രമാണ് വിജയത്തിനുള്ള ഏക മാർഗമെന്ന് വിശ്വസിക്കുവാൻ തയ്യാറാകുക. അവന്റെ വാക്കുകൾ, അവന്റെ വചനം, അവന്റെ പ്രവൃത്തി അത് നിനക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കുന്നവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് പകൽക്കാലം വിജയത്തിനുള്ള ഏക മാർഗം അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. തിബരിയാസ് കടപ്പുറത്തുണ്ടായിരുന്ന ആ പിന്മാറ്റക്കാരനെ പിന്നേറ്റതിൽ വലിയ അപ്പോസ്തലനാക്കി മാറ്റിയ ദൈവത്തിന്റെ അത്ഭുതത്തെ കാണുന്ന ദൈവ പൈതലെ, ഇന്ന് പകൽക്കാലം അതേ അത്ഭുതത്തെ നിന്റെ ജീവിതത്തിൽ ദൈവം കൊണ്ടുവരുമെന്ന് നീ വിശ്വസിച്ചാൽ അവന്റെ വാക്കുകളെ ശ്രദ്ധ വെച്ച് കേട്ട് അവൻ പറയുന്നത് പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരുവാൻ നീ തയ്യാറാകുന്നുവെങ്കിൽ നിന്നെ ഒരു അത്ഭുതമാക്കി മാറ്റുവാൻ എൻ്റെ ദൈവത്തിന് സാധിക്കുമെന്ന് ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവിൽ ഒരു ആലോചന, ഒരു ദൂത് നിന്നിലേക്ക് ഈ പകൽക്കാലം കൈമാറ്റം ചെയ്തു തരികയാണ്. അത് ഏറ്റെടുത്ത് വിശ്വസിച്ച് പ്രാപിക്കുന്നതിനായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്നത്തെ ദിവസം നിനക്കൊരു അനുഗ്രഹമായി തീരട്ടെ. ഇന്നത്തെ ദിവസം ദൈവത്തിന്റെ വലിയ സാന്നിധ്യം നീ അനുഭവിക്കുവാനായിട്ട് ഇടയായി തീരട്ടെ എന്ന് ആത്മാവിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം നിനക്ക് വലിയ സാന്നിധ്യ നിറവ്, ദൈവത്തിന്റെ വലിയ സാന്നിധ്യ നിറവ്, ഒരു അസാധാരണ സാന്നിധ്യ നിറവ് ദൈവം തരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ നിർത്തുന്നു. ദൈവം സഹായിക്കട്ടെ. God bless you. Amen.